നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും പൂർണ്ണ സ്വാതന്ത്ര്യവും ഉത്സാഹവും നിറഞ്ഞതായിരിക്കണം. പക്ഷേ ജീവിതത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും ദുഃഖത്തിൻ്റെ അനുഭവങ്ങളെ പറയാനുള്ളൂ. നമുക്കെല്ലാം അറിവുണ്ട്, എന്നാൽ ബോധമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ ചിന്തിക്കുന്നതൊന്ന്, പറയുന്നത് മറ്റൊന്ന്, പ്രവർത്തിക്കുന്നതാകട്ടെ ഇതൊന്നുമല്ല താനും. ഏതോ അർദ്ധസ്വപ്നത്തിൽ കഴിയുന്നത് പോലെയാണ് നമ്മുടെ ജീവിതം. പ്രായവും പക്വതയും ഉണ്ടെന്ന് പറയുന്നവർക്ക് കൂടി ശരിയായ ബോധത്തെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ കൊണ്ടുവരുവാൻ കഴിയുന്നില്ല. അതാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും അടിസ്ഥാനം. അതുകൊണ്ട് ഉണരേണ്ടത് ഉള്ളിൽ നിന്നാണ്. അപ്പോൾ മാത്രമേ അറിവിനോടൊപ്പം ബോധവും ഉണരുകയുള്ളൂ. സിഗരറ്റ് വലിക്കുന്നത് ക്യാൻസറിന് കാരണമാകുമെന്ന് അതിൻ്റെ പാക്കറ്റിൽ തന്നെ ഫോട്ടോ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. പുകവലിക്കുന്ന എല്ലാവർക്കും ഇതറിവുണ്ട് താനും. എന്നിട്ടും സിഗരറ്റ് വലിക്കുന്നു, ബോധമില്ലെന്ന് മാത്രം. എന്നാൽ ക്യാൻസർ പിടിപെടുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് അവർക്ക് ബോധമുണരും. പുകവലിച്ചാൽ മരിച്ചു പോകുമെന്ന ബോധമുണരുമ്പോൾ തെറ്റിൽ നിന്നും പിന്തിരിയാൻ ശ്രമിക്കും. പിന്നീട് ആഗ്രഹമുണ്ടെങ്കിലും സിഗരറ്റ് വലിക്കുകയുമില്ല. ബോധമുണരാത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
കഴിഞ്ഞതു കഴിഞ്ഞു, പശ്ചാത്താപം പാടില്ല. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടരുത്. ഫലം വന്നേ തീരൂ, അതിനെ നേരിടുക. എന്നാൽ അതേ സംഗതി വീണ്ടും ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
കാമനാശനായ ശുദ്ധകർമ്മണി നമഃ ശിവായ. സാമഗാനജായമാനശർമ്മണി നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണി നമഃ ശിവായ. സാമജാസുരാംഗലബ്ധചർമ്മണി നമഃ ശിവായ. കാമനാശനായ ശുദ്ധകർമ്മണി നമഃ ശിവായ. സാമഗാനജായമാനശർമ്മണി നമഃ ശിവായ. ഹേമകാന്തി ചാകചക്യവർമ്മണി നമഃ ശിവായ. സാമജാസുരാംഗലബ്ധചർമ്മണി നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. വിവിധ വിഷയങ്ങളുടെ പിന്നാലെ നെട്ടോട്ടമോടുന്ന കാമനകളെ നശിപ്പിച്ച് വിവേകപ്രജ്ഞയെ ഉറപ്പിക്കുന്ന ശ്രീ പരമേശ്വരന് നമസ്കാരം. ശുദ്ധകർമ്മങ്ങളെ ചെയ്യുന്നവനും വേദഗാനങ്ങൾ കൊണ്ട് ആനന്ദിക്കുന്നവനുമായ ശ്രീ പരമേശ്വരന് നമസ്കാരം എന്ന് വിവരിക്കുന്ന ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ഏഴാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലികാ സ്തോത്രത്തിൽ ഏഴാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ പറഞ്ഞു, കാമനാശനായ ശുദ്ധകർമ്മണേ നമഃ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമഃ ശിവായ. ഹേമകാന്തിചാകചക്യവർമ്മണേ നമഃ ശിവായ. സാമജാസുരംഗ ലബ്ധചർമ്മണേ നമഃ ശിവായ. കാമനാശനായ നമഃ ശിവായ. കാമനാശനനായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം. കാമനെ നശിപ്പിച്ചവൻ. രണ്ട് തരത്തിൽ അർത്ഥം പറയാം. പല വിഷയങ്ങളിൽ അത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണമെന്ന് അദമ്യമായ അപരിമിതമായ കാമനകൾ, അത്തരം കാമനകളെ വിവേകം കൊണ്ട് നശിപ്പിക്കുന്നവൻ കാമനാശനൻ. അഥവാ വിവിധങ്ങളായ കാമങ്ങളെ ജയിച്ച് ആത്മാനുസന്ധാനത്തിലേക്ക് നമുക്ക് ഗതിയെ നൽകുന്നവൻ കാമനാശനൻ. ഇനി പുരാണപ്രസിദ്ധമായ അർത്ഥം പറഞ്ഞാൽ കാമനെ, കാമദേവനെ നശിപ്പിച്ചവൻ. സകല ലോകത്തെയും ജയിക്കാൻ കെൽപ്പുള്ള ഇതര ദേവന്മാരെ മുഴുവൻ തന്നെ സ്വാധീനിച്ചിട്ടുള്ള കാമൻ ഇന്ദ്രൻ്റെ നിർദ്ദേശമനുസരിച്ച് ശിവനെയും ബാധിക്കാൻ പുറപ്പെട്ടു. സന്ദർഭം സതീവിയോഗാനന്തരം അതികഠിനമായ തപസ് ചെയ്തുകൊണ്ട് ശിവൻ ഹിമാലയത്തിൽ കഴിയുന്ന കാലഘട്ടം. ആ സന്ദർഭത്തിലാണ് തപസ്വിയായ ശിവനെ സേവിക്കാൻ വേണ്ടി പാർവതി ചെല്ലുന്നത്. ഇത് തന്നെ തക്കം എന്ന് മനസ്സിലാക്കി ഏകാന്ത സുന്ദരദേശത്തിൽ ശിവസേവ ചെയ്ത് പാർവതി കഴിയുന്ന കാലഘട്ടത്തിൽ കാമദേവൻ വസന്തം തുടങ്ങിയ കൂട്ടുകാരോട് കൂടെ ശിവനെ ബാധിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അകാലത്തിൽ വസന്തം വന്നു, എങ്ങും പുഷ്പങ്ങൾ നിറഞ്ഞു, എങ്ങും പക്ഷികളുടെ കൂജനങ്ങളാണ്. എന്തിതെന്ന് ചിന്തിച്ച ശിവൻ തൻ്റെ നേർക്ക് അമ്പെയ്യാൻ തയ്യാറായി നിൽക്കുന്ന കാമനെ കാണുകയാണ്. അമ്പെയ്തിട്ടില്ല, പഞ്ചബാണങ്ങളെ എയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ തൻ്റെ വിവേക ദർശനം കൊണ്ട് തൻ്റെ മൂന്നാം കണ്ണിൽ നിന്ന്, അത് വിവേക കണ്ണാണല്ലോ, അഗ്നി പ്രസരിപ്പിക്കുകയും കാമദേവൻ ഭസ്മമാവുകയും ചെയ്തു. ഈ പുരാണ പ്രസിദ്ധമായ കഥ കാമനാശനനായിട്ട് ശിവനെ വാഴ്ത്തുന്നു. ഇപ്പോൾ രണ്ട് രീതിയിലും അർത്ഥം പറയാം. ഒന്നുകിൽ വിവിധ വിഷയങ്ങളുടെ പിന്നാലെ നെട്ടോട്ടമോടുന്ന കാമനകളെ നശിപ്പിച്ച് വിവേകപ്രജ്ഞയെ ഉറപ്പിക്കുന്നവൻ, അഥവാ കാമദേവനെ നശിപ്പിച്ചവൻ. അങ്ങനെയുള്ള കാമനാശനനായിക്കൊണ്ട് നമസ്കാരം. ശുദ്ധകർമ്മണേ നമഃ. ശുദ്ധകർമ്മത്തോടൊത്ത കുടിലതാലേശമില്ലാതെ പരിശുദ്ധമായ കർമ്മം, ലോക നന്മയ്ക്ക് വേണ്ടി മാത്രമുള്ള, ധർമ്മസംസ്ഥാപനത്തിന് വേണ്ടി മാത്രമുള്ള കർമ്മം, അങ്ങനെ സദാ ശുദ്ധമായ ജഗദ് അനുഗ്രഹകരമായ സൃഷ്ടിസ്ഥിതി സംഹാരാദി കർമ്മങ്ങളെ ചെയ്യുന്നവനാരോ അവൻ ശുദ്ധകർമ്മൻ. ശുദ്ധകർമ്മണേ നമ. പിന്നെ സാമഗാനജായമാന ശർമ്മണേ നമ ശിവായ. സാമഗാനത്തിൽ നിന്ന് ജായമാനമാകുന്ന ശർമ്മത്തോടു കൂടിയവൻ. ജായമാനമാകുന്ന എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന, ആവിർഭവിക്കുന്ന. ശർമ്മമെന്നാൽ ആനന്ദം. ഇപ്പം സാമഗാനം കേൾക്കുന്നതിലൂടെ അഥവാ സാമഗാനം ചെയ്യുന്നതിലൂടെ ആനന്ദിക്കുന്നവൻ, സദാ സാമഗാനം കേട്ട് ആനന്ദിക്കുന്നവനെന്നോ സാമഗാനം ചെയ്തുകൊണ്ട് ആനന്ദിക്കുന്നവനെന്നോ അർത്ഥം പറയാം. സാമഗാനം വേദഗാനമാണ്. അങ്ങനെയുള്ള സാമപ്രിയനായ ഭഗവാന് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഓർമ്മകളുടെ ഉത്സവങ്ങളിലേക്കും സ്വപ്നങ്ങളുടെ കേദാരങ്ങളിലേക്കും ഭക്തിയുടെ ദ്വാപരങ്ങളിലേക്കുമുള്ള മഹത്തായ യാത്രകളിലൊന്നാണ് മുതുകുളം ഗ്രാമത്തിലേക്കുള്ള യാത്ര. ഓരോ ഗ്രാമങ്ങളും സ്നേഹത്തിന്റെ ഒരു കൊച്ചു ദ്വീപ് പോലെയാണ്. അത്യപൂർവമായ വൃക്ഷലതാദികളും ആർദ്രമായ ഭൂപ്രകൃതിയുമൊക്കെ ഈ ഗ്രാമത്തിനു ചാരുതയേകുമ്പോൾ ഈ ദേശത്തിന്റെ പരദേവതയായ പാണ്ഡവർക്കാവ് ദേവി ഗ്രാമത്തിന്റെ നിത്യചൈതന്യമായി വിളങ്ങുന്നു. പാണ്ഡവർക്കാവ് എന്ന പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ മഹാഭാരത കഥയിലെ പഞ്ചപാണ്ഡവന്മാരുടെ പാദസ്പർശമേറ്റ ഭൂമിയാണിതെന്ന വിശ്വാസം ക്ഷേത്രചരിത്രത്തെ ദ്വാപരയുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരാശിയുടെ സർവ്വകഥകളും നിറഞ്ഞു നിൽക്കുന്ന മഹത്തായ ഇതിഹാസമാണല്ലോ മഹാഭാരത കഥ. മാതൃപുത്ര പിതൃസ്നേഹവും ഗുരുശിഷ്യബന്ധവും മനുഷ്യനിലെ സർവ്വവികാര വിചാരങ്ങളെക്കുറിച്ചും യുദ്ധത്തിനെയും ശാന്തിയെയും മോക്ഷത്തിനെക്കുറിച്ചുമെന്ന് വേണ്ട ഇന്ന് ആധുനിക ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ദിവ്യഗ്രന്ഥമായ ഭഗവത്ഗീത പോലും രചിക്കപ്പെടുന്നത് മഹാഭാരത കഥയിൽ നിന്നാണ്. ആർഷഭാരതം ലോകത്തിനു സമർപ്പിച്ച മഹത്തായ ഗ്രന്ഥങ്ങളിലൊന്നാണ് ഭഗവത്ഗീത. കൗരവരുടെ പ്രധാന ഉപദേഷ്ടാവായിരുന്നല്ലോ കൗശലക്കാരനായ ശകുനി. ദുര്യോധനന്റെ ചിന്തകളിൽ വിഷം നിറയ്ക്കുകയും ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങളെത്തിക്കുകയും ചെയ്തതിൽ പ്രധാനിയായ ശകുനി പാണ്ഡവരെ ഉന്മൂലനം ചെയ്യുന്നതിനായി നിരന്തര തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടേയിരുന്നു.
ഒരിക്കൽ ശകുനിയുടെ തന്ത്രത്തിൽ കുടുങ്ങി പാണ്ഡവർ ചൂതുകളിക്കാൻ നിർബന്ധിതരാകുകയും ചൂതുകളിയിൽ പരാജയപ്പെടുകയും ചെയ്തതോടുകൂടി മുൻകൂറായി പറഞ്ഞുറപ്പിച്ച ഉടമ്പടി പ്രകാരം പാണ്ഡവർ വനവാസത്തിനും അജ്ഞാതവാസത്തിനും വിധിക്കപ്പെടുന്നു. ഈ വനവാസകാലത്ത് പാണ്ഡവർ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും വസിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിരവധി ദേശങ്ങളിൽ പഞ്ചപാണ്ഡവരിൽ പലരുടെ പേരിലും പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങളും നിലനിൽക്കുന്നുവെന്നതാണ് സത്യം. മഹാഭാരതത്തിലെ സംഭവബഹുലമായ പല കഥകളും നടക്കുന്നത് വടക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ വച്ചായിരുന്നുവെന്ന് പറയപ്പെടുമ്പോഴും തെക്കേ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലൂടെയും വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ സഞ്ചരിക്കുകയും നിരവധി പ്രദേശങ്ങളിൽ താമസിക്കുകയും ചെയ്തിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും കേരളത്തിന്റെ മണ്ണിലൂടെ പാണ്ഡവന്മാരുമായി യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട് വിശ്വസനീയമായ കഥകൾ നിലനിൽക്കുന്നുണ്ട്. ദ്വാപരയുഗകാലത്ത് ഓണാട്ടുകരയുടെ പ്രധാന ഭാഗങ്ങളായ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള പ്രദേശങ്ങൾ നിറയെ മഹാവനമായ ഖാണ്ഡവവനമായിരുന്നു. ചരിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഖാണ്ഡവവന ദഹന കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളാണ് മുതുകുളത്തിന്റെ സമീപ പ്രദേശങ്ങളായ എരുവ, ഏവൂർ, പത്തിയൂർ, കണ്ണുമംഗലം, മണ്ണാറശാല എന്നീ ക്ഷേത്രങ്ങൾ. വനവാസകാലത്ത് പാണ്ഡവർ മുതുകുളം ദേശത്ത് വാസമുറപ്പിച്ചിരുന്നു എന്നതിന് തെളിവുകളുണ്ടെന്ന് പറയപ്പെടുന്നു. ഖാണ്ഡവദഹന കഥ അതിലൊന്നാണ്. പാണ്ഡവ മാതാവായ കുന്തിദേവിയെ കുറച്ചുനാളത്തേക്ക് വസിപ്പിക്കുവാനായുള്ള ഇടം തിരക്കി ഖാണ്ഡവ വനത്തിലൂടെ നടക്കുന്ന ഭീമസേനൻ മുതുകുളത്തെത്തുകയും അവിടെയുള്ള ഒരു കുശവ കുടിലിനു മുന്നിലെത്തി തന്റെ ആവശ്യം അറിയിക്കുകയും ചെയ്തു. അക്കാലത്ത് വളരെയധികം ഗുണമേന്മയുള്ള കളിമണ്ണ് ധാരാളമായുള്ള ദേശമായിരുന്നു മുതുകുളം. ഭീമസേനൻ കുശവക്കുടിലുകളിലൊന്നിൽ തന്നെ കുന്തിദേവിയെ താമസിപ്പിക്കുവാനുള്ള ഇടം കണ്ടെത്തുകയും തുടർന്ന് ചുറ്റുമുള്ള അഞ്ചു കാവുകളിലായി പാണ്ഡവർ അഞ്ചുപേരും താമസിക്കാനും തുടങ്ങി. ഈ അഞ്ചു കാവുകളും ഇവിടുത്തെ അഞ്ചു കരകളിൽ ഉൾപ്പെട്ടതായിരുന്നു. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് പാണ്ഡവർ കാവെന്ന പേരുണ്ടാകുന്നത്. പാണ്ഡവർ സഞ്ചരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അവരുടെ ആരാധനാമൂർത്തിയായ സാളഗ്രാമ വിഗ്രഹവും കൂടെ കൊണ്ടുപോകുമായിരുന്നു. അക്കാലത്ത് പാണ്ഡവർ തങ്ങളുടെ സാളഗ്രാമ വിഗ്രഹം ഈ മണ്ണിലും വച്ച് പൂജിച്ചിരുന്നു.
നിത്യാരാധനയ്ക്കായി ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കാളിയേത്ത് വയലിൽ നിന്നും മൺപാത്ര നിർമ്മാണത്തിനുപയോഗിക്കുന്ന കളിമണ്ണുപയോഗിച്ച് ഒരു ആരാധനാബിംബം നിർമ്മിച്ച് പാണ്ഡവമാതാവായ കുന്തിദേവി ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പ്രതിഷ്ഠാസമയത്ത് വിഗ്രഹത്തിൽ പതിഞ്ഞ കുന്തിദേവിയുടെ വിരൽപ്പാട് ഇപ്പോഴും ഇവിടുത്തെ മൂലബിംബത്തിൽ കാണാൻ കഴിയുമെന്ന് പഴമക്കാർ പറയുന്നുണ്ട്. അങ്ങനെ കാലാന്തരത്തിൽ മുതുകുളം ദേശക്കാർക്ക് ദ്വാപരയുഗത്തോളം പഴക്കവും സാക്ഷാൽ പഞ്ചപാണ്ഡവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പാണ്ഡവർക്കാവെന്ന ദേവീക്ഷേത്രമുണ്ടാവുകയും തലമുറകളായി തങ്ങളുടെ പരദേവതയായ ദേവി സ്നേഹാമൃതം ചുരത്തി ഈ ഗ്രാമത്തിന്റെ ചൈതന്യമായി നിലകൊള്ളുന്നുവെന്നതാണ് സത്യം. പാണ്ഡവർക്കാവിലമ്മയുടെ ഇഷ്ടവഴിപാടാണ് കദളിപ്പഴം. കദളിപ്പഴത്തിന്റെ മാഹാത്മ്യമോതുന്ന കഥകൾ ഗ്രാമത്തിൽ പ്രസിദ്ധമാണ്. എന്നും പുലർച്ചെ അഭിഷേകത്തിനു ശേഷം ഒരു കദളിപ്പഴം മുടങ്ങാതെ ദേവിക്ക് നേദിക്കുന്നുണ്ട്. ദേവീ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം ആദ്യമായി നിവേദ്യമർപ്പിച്ചത് കദളിപ്പഴമാണ്. അതുകൊണ്ടാണ് കദളിപ്പഴം ഇവിടുത്തെ ഇഷ്ടവഴിപാടായി മാറിയത്. മഹാ ഐശ്വര്യദായിനിയായ പാർവതീദേവിയുടെ എട്ടാമത്തെ അവതാരമായ മഹാഗൗരിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ദേവിയുടെ തിരുനാളായാണ് തൃക്കാർത്തിക അറിയപ്പെടുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും എന്ന പോലെ ഇവിടെയും തൃക്കാർത്തിക ആഘോഷിക്കാറുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക കൂടാതെ ധനുമാസ കാർത്തികയ്ക്കും ഇവിടെ സവിശേഷതയുണ്ട്. ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് ധനുമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉത്സവ ദിവസങ്ങളിലെന്ന പോലെ ഈ ജന്മദിനത്തിലും വിശേഷാൽ പൂജകളും എഴുന്നള്ളത്തും നടത്താറുണ്ട്. വിശേഷ ദിവസങ്ങളിലും മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയും അഖണ്ഡ നാമജപം ഇവിടെ നടക്കാറുണ്ട്. കൂടാതെ വിശേഷ ദിവസങ്ങളിലും മണ്ഡലമാസ സമയത്തും ഉത്സവ ദിനങ്ങളിലും വൈകിട്ട് ഭജന പാടുന്ന സംഘവും ഇവിടെയുണ്ട്.
കദളി പഴ പ്രിയേ അമ്മാ
പ്രകൃതി അനുഗ്രഹിച്ച വിശാല ഭൂമിയിൽ ചുറ്റമ്പലവും നാലമ്പലവും ശ്രീകോവിലും ഉപദൈവങ്ങളുമടങ്ങുന്ന ക്ഷേത്ര സമുച്ചയം ഒരു ഗ്രാമത്തിന്റെ സർവവിശുദ്ധിയോടും കൂടി നിലനിൽക്കുന്നു. ദേവീമന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്ന ക്ഷേത്രാങ്കണത്തിലെ മരങ്ങളുടെ നിശബ്ദതയിലേക്ക് പ്രദോഷപൂജയുടെ നാദങ്ങൾ നിറയുമ്പോൾ ദേവിയുടെ തിരുസന്നിധിയിലെത്തി പുണ്യദർശനം നേടുവാനായി ഭക്തജനങ്ങൾ പ്രദക്ഷിണ വഴികളിൽ നിറഞ്ഞു. ഇനിയുള്ള ഓരോ നിമിഷങ്ങളും പ്രാർത്ഥനകളുടേതാണ്. കുന്തിദേവി കൊളുത്തിയ വിളക്കുകളുടെ തുടർച്ച പോലെ ക്ഷേത്രവിളക്കുകൾ തെളിയുന്നു.